ഹായ്, നമ്മുടെ packing, data entry, tele WhatsApp, poster designing, video editing job തുടങ്ങിയ വർക്കുകളുമായി ബന്ധപ്പെട്ട് ധാരാളം ആളുകൾ സംശയങ്ങൾ വാട്സപ്പിലും അതുപോലെ തന്നെ കോളിലും വിളിക്കുന്ന ആളുകളും ധാരാളമുണ്ട്. അപ്പൊ ഇത്തരം ആളുകൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ചാണ് ഈ സംശയങ്ങൾക്കുള്ള റിപ്ലൈ ലഭിക്കുന്നത്. അത് ലഭിക്കുന്നത് സൂം മീറ്റിംഗ് വഴിയാണ്. അപ്പൊ സൂം മീറ്റിംഗ് നാളെയും മറ്റന്നാളും 9, 10 തീയതികളിൽ ഇവിടെ സൂം മീറ്റിംഗ് നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സൂം മീറ്റിംഗിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ സൂം മീറ്റിംഗിന്റെ ലിങ്കും ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. നിങ്ങൾക്കൊരു ഓട്ടോ റിപ്ലൈ ലഭിക്കും. അത് വായിച്ചു നോക്കിയാൽ മതി. വാട്സപ്പ് ചാനൽ, ടെലഗ്രാം ചാനൽ ലിങ്കുകളാണ് ലഭിക്കുക. അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ലഭിക്കും. സൂം മീറ്റിംഗിൽ നേരിട്ട് പങ്കെടുക്കാം. സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ വർക്കുകളെ കുറിച്ചുള്ള എല്ലാ ഡൗട്ട്സും നിങ്ങൾക്ക് നേരിട്ട് കമ്പനിയുമായിട്ട് സംസാരിക്കാനും ചോദിക്കാനുമുള്ള അവസരമുണ്ട്. നിങ്ങളുടെ ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാനും തുടർന്ന് വർക്ക് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.